യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത ഘട്ടത്തിൽ വരുന്നു. മുതിർന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചിരിക്കുന്നു.
83 വയസ്സായിരുന്നു. പൂനെയിൽ വെച്ചായിരുന്നു അന്ത്യമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്.
യെസ്, കേരളത്തിന്റെ പാരിസ്ഥിതിക രാഷ്ട്രീയ ഭൂമികയിൽ ഒരുപാട് കാലത്തോളം നമുക്കൊരു ഘട്ടത്തിലും മറക്കാൻ കഴിയാത്ത ഒരു നാമധേയമാണ് മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിൽ ഓർമ്മയായിരിക്കും.
യെസ്, സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, എപ്പോഴാണ് അദ്ദേഹത്തിന്റെ അന്ത്യം ഉണ്ടായത്? ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ജിൽസി സൈഫുദ്ദീൻ, ഇന്ന് രാവിലെയാണ് അദ്ദേഹം അന്തരിച്ചത്. 83 വയസ്സായിരുന്നു. പൂനെയിലായിരുന്നു അദ്ദേഹം. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ അദ്ദേഹം അന്തരിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ മകൻ എക്സിലൂടെ അറിയിച്ചിരിക്കുന്നത്. അല്പസമയം മുൻപാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ജിൽസിയും സൈഫുദ്ദീനും സൂചിപ്പിച്ചതുപോലെ പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിയ ഏറ്റവും മുതിർന്ന ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം 2011 പുറത്തിറക്കിയ പശ്ചിമഘട്ട റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിന്റെ മൂല്യശോഷണം, അതോടൊപ്പം തന്നെ പശ്ചിമഘട്ടം നേരിടുന്ന പ്രതിസന്ധികളെ പറ്റി അദ്ദേഹം പഠന വിധേയമാക്കി 2011 അദ്ദേഹം പുറത്തിറക്കിയ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം ഉഴിഞ്ഞു വെച്ചത് ഈ ഒരു പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പശ്ചിമഘട്ട സംരക്ഷണം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പശ്ചിമഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പാറക്വാറികൾ, അതോടൊപ്പം തന്നെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടും അത് ഭൂമിക്ക് തന്നെ ആഘാതം സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ വലിയ തോതിൽ രാഷ്ട്രീയത്തിൽ തന്നെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ധാരാളം വിമർശകരും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഏറ്റവും അവസാന ദിവസങ്ങളിലും അദ്ദേഹം പറഞ്ഞിരുന്നത് പശ്ചിമഘട്ടം സംരക്ഷിക്കണം എന്ന് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഗുജറാത്ത് മുതൽ കേരളം വരെ നീണ്ടുകിടക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കിയില്ലെങ്കിൽ ഇന്ത്യയുടെ പാരിസ്ഥിതിക ദോഷം അല്ലെങ്കിൽ ഇന്ത്യ വലിയ പാരിസ്ഥിതിക വെല്ലുവിളി നേരിടുമെന്നായിരുന്നു അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി പരിപാടി UNEP 2026 6 champions of the എർത്തുമാരിൽ ഒരാളായി അദ്ദേഹത്തെ മാധവ് ഗാഡ്ഗിലിനെ തിരഞ്ഞെടുത്തിരുന്നു. 6 പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ശാസ്ത്ര ജീവിതത്തിൽ ഹാർവാർഡ് സർവകലാശാലയുടെ ഹാളുകളിൽ നിന്ന് ഇന്ത്യൻ സർക്കാരിന്റെ ഉന്നത തലങ്ങളിലേക്ക് അദ്ദേഹത്തെ എത്തിച്ച ഗാഡ്ഗിൽ എല്ലായ്പ്പോഴും ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെയാണ് അത് അദ്ദേഹത്തെ ഏറ്റവും ശ്രദ്ധേയനാക്കിയത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ എന്നതിലുപരിയായി മനുഷ്യസ്നേഹിയായ അല്ലെങ്കിൽ മനുഷ്യരുടെ പുനരുജ്ജീവനത്തിന് വേണ്ടി അല്ലെങ്കിൽ മനുഷ്യൻ ഇവിടെ ഭൂമിയിൽ അവശേഷിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള പഠനങ്ങളും റിപ്പോർട്ടുകളും ആശയങ്ങളും മുൻപോട്ട് വെച്ച ഏറ്റവും വലിയ ഒരു ശാസ്ത്രജ്ഞനാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്.
യെസ്, സജു സൂചിപ്പിച്ചതുപോലെ തന്നെ പശ്ചിമഘട്ട മലനിരകൾ, ഗുജറാത്ത് മുതൽ കേരളം വരെ നീണ്ടുകിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭൂരിഭാഗം മേഖലകളും പരിസ്ഥിതി ലോല പ്രദേശമാണ്. അവിടെയൊന്നും ഇപ്പോൾ നടക്കുന്നത് പോലെയുള്ള നിർമ്മാണ പ്രവർത്തികൾക്ക് അനുമതി നൽകരുത്. അങ്ങനെ അനുമതി നൽകിയാൽ വ്യാപകമായ ദോഷം അത് ഉണ്ടാക്കും. കേരളം പോലെയുള്ള വടക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളെയൊക്കെ കാര്യമായി ബാധിക്കും എന്നതടക്കം വളരെ ഗുരുതരമായ കണ്ടെത്തലുണ്ടാക്കുന്ന കണ്ടെത്തലുള്ള റിപ്പോർട്ടായിരുന്നു അദ്ദേഹം സമർപ്പിച്ചത്.
അതെ,
അതിന്മേൽ വീണ്ടും പഠിക്കാൻ കസ്തൂരി രംഗൻ കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തു.
നിയോഗിക്കുകയും ചെയ്തു.
അദ്ദേഹം അത് അംഗീകരിച്ചു, കസ്തൂരി രംഗനും അത് അംഗീകരിച്ചു, സമ്മതിച്ചു.
തീർച്ചയായിട്ടും. പക്ഷെ
അങ്ങനെ
അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേരുകളാണ് മാധവ് ഗാഡ്ഗിൽ.
യെസ്, മാധവ് ഗാഡ്ഗിൽ,
അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളോടും വിയോജിച്ചെങ്കിലും പിന്നീട് പരിസ്ഥിതി തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളായിരുന്നു ശരി എന്ന് കാണിച്ചു തരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ കേരളത്തിന്റെ മുൻപിലുണ്ടായിരുന്നു. വെള്ളപ്പൊക്കമായിട്ടും പലതരത്തിൽ കേരളം അനുഭവിക്കുന്ന ദുരിതങ്ങൾ അത് അദ്ദേഹം അക്കാലത്ത് തന്നെ പ്രവചിച്ചിരുന്നു, ഇത്തരം കാര്യങ്ങൾ വന്ന് ഭവിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത്രത്തോളം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടൊരു ദീർഘവീക്ഷണമുള്ള ഒരു പരിസ്ഥിതി സംരക്ഷകനെ കൂടിയാണ് ഈ അവസരത്തിൽ നമുക്ക് നഷ്ടമാകുന്നത് എന്നുള്ളത് കൂടിയാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് എക്കാലവും ഓർത്തു വയ്ക്കുന്ന ഒരു പേര് തന്നെയാണ് മാധവ് ഗാഡ്ഗിൽ എന്നുള്ളത്.
മാധവ് ഗാഡ്ഗിൽ. തീർച്ചയായും സജു തുടരുന്നുണ്ട്. സജു, നമ്മൾ ഈ ആരവല്ലി പർവ്വത നിര അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ അത് ഏതൊക്കെ തരത്തിൽ ഉത്തരേന്ത്യക്കും രാജ്യത്തിനാകെയും ഭീഷണിയാകും എന്ന ചർച്ചകളൊക്കെ കൊടുമ്പിരി കൊള്ളുമ്പോഴും നമ്മൾ മാധവ് ഗാഡ്ഗിലിനെ ഓർത്തതാണ്. അദ്ദേഹം വർഷങ്ങളെടുത്ത് നടത്തിയ പഠനം, ആ പഠനത്തിലെ അദ്ദേഹം കണ്ടെത്തിയ വസ്തുതകൾ, ആ വസ്തുതകൾ പിന്നീട് എത്രമേൽ യാഥാർത്ഥ്യമായി എന്ന കാഴ്ചകൾ ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ നമുക്ക് മുന്നിൽ നിരത്തിയതാണ്. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ അദ്ദേഹം മുന്നോട്ട് വച്ച ശുപാർശകൾ പൂർണ്ണമായി നടപ്പാക്കാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം കൂടി അവിടെയുണ്ട്. അതിനിടയിലാണ് മാധവ് ഗാഡ്ഗിൽ വിടവാങ്ങുന്നത്. അപ്പോൾ ഏതൊക്കെ അർത്ഥത്തിലായിരിക്കും മാധവ് ഗാഡ്ഗിൽ അദ്ദേഹം വിട പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ നടത്തിയ പഠനത്തെ, അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങളെ, അദ്ദേഹത്തിൻ്റെ ശുപാർശകളെ ഭാവി രാജ്യവും കേരളവുമൊക്കെ ഏതർത്ഥത്തിലായിരിക്കും ഓർക്കുകയും പരിഗണിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക?
സൈഫുദ്ദീൻ, അത് ഏറ്റവും പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തന്നെയാണ്. 2011 പുറത്തിറക്കിയ ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെയാണ്. 15 പേർ അംഗമായിട്ടുള്ള സമിതിയുടെ അധ്യക്ഷനായ മാധവ് ഗാഡ്ഗിലിനെ സർക്കാർ നിയോഗിക്കുകയും അതിനുശേഷം അദ്ദേഹം ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി ലോല മേഖലകൾ ഇതുവരെയും ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് സർക്കാർ അതായത് ആ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടില്ല. കേന്ദ്രം ഈ വിജ്ഞാപനം പുറത്തിറക്കാത്തതിനെതിരെ വലിയ തോതിൽ അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളടക്കം പത്രങ്ങളിലൂടെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. പാനൽ ശുപാർശകൾ ചെയ്ത പ്രദേശങ്ങൾ 2024 250-ലധികം പേർ മണ്ണിടിച്ചിൽ മരിച്ച, ഈ നമ്മൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന വയനാട്ടിലെ സംഭവങ്ങളടക്കം അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ സംഭവം, ചൂരൽമലയിലെ ഈ സംഭവം അടക്കമുള്ളവ അദ്ദേഹം ഈ സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെയും വലിയ വിമർശനങ്ങൾ അദ്ദേഹം ഉയർത്തിയത്. എന്തുകൊണ്ടാണ് തന്റെ റിപ്പോർട്ട് ഇതുവരെയും കേന്ദ്ര സർക്കാർ വിജ്ഞാപനം നടത്താത്തത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടൊരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ഉയർത്തിയിരുന്നു. അത്തരത്തിൽ മാനുഷിക സ്നേഹിയായ അരികുവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു, ഒരു മനുഷ്യ സ്നേഹിയായ മനുഷ്യനായിരുന്നു ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളും പഠനങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അദ്ദേഹം മുൻപോട്ട് വെച്ചത് സാധാരണ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏകദേശം 8ഓളം സംസ്ഥാനങ്ങൾ നേരിടുന്ന വലിയ ഭീഷണി, പ്രത്യേകിച്ച് ഇന്ത്യയുടെ പകുതി ഭാഗത്തോളം വരുന്ന സംസ്ഥാനങ്ങൾ നേരിടുന്ന വലിയ ഭീഷണിയെ പറ്റി അദ്ദേഹം വിശദമായി പഠനം നടത്തുകയും അത് രാഷ്ട്രീയത്തിൽ നിന്ന് പോലും വലിയ സമ്മർദ്ദമുണ്ടായെങ്കിൽ പോലും അതിനെയൊക്കെയും അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ പഠനങ്ങളും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളും അദ്ദേഹം പൊതുസമൂഹത്തോട് പങ്കുവച്ചത്. പക്ഷേ അത് എത്ര കണ്ട് നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ അംഗീകരിക്കുന്നുള്ളത് ഏറെ ഇപ്പോഴും സങ്കടകരമായിട്ട് ഒരു സംഭവമായി നിലനിൽക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ ഈ ആരവല്ലി പർവ്വതനിരയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരത്തിൽ മനുഷ്യസ്നേഹികളായ അല്ലെങ്കിൽ സാമൂഹിക ബോധമുള്ള ശാസ്ത്രജ്ഞർ ലോകത്തോട് വിട പറയുമ്പോൾ അവർ ഇവിടെ നൽകിയിട്ട് പോയ ചില ഉറപ്പുകൾ അല്ലെങ്കിൽ അവർ വെച്ചിട്ട് പോകുന്ന ചില പഠനങ്ങളും നിരീക്ഷണങ്ങളുമാണ് ബാക്കിയുള്ളത്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ നടപ്പാക്കണമെന്നുള്ള ആവശ്യം തന്നെയായിരുന്നു അദ്ദേഹം ഏറ്റവും അവസാന കാലഘട്ടങ്ങളിലും പറഞ്ഞത്. പ്രത്യേകിച്ച് രാജ്യം തന്നെ അല്ലെങ്കിൽ ലോകം തന്നെ നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന് വേണ്ടി പശ്ചിമഘട്ടം സംരക്ഷിക്കണം, പ്രകൃതിലോല മേഖലകൾ അത് ഏതൊക്കെയാണെന്ന് തിട്ടപ്പെടുത്തി കേന്ദ്രം വിജ്ഞാപനം പുറപ്പെടുത്തി ആ വിജ്ഞാപനത്തിലൂടെ ഈ സ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഇവിടെയുള്ള പാറക്കോറികൾ അതോടൊപ്പം തന്നെ മരമുറി അടക്കമുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കണം, നിർത്തൽ ചെയ്യണം എന്നുള്ളതാണ് എല്ലാ സർക്കാരുകളോടും അദ്ദേഹം മുൻപോട്ട് വെച്ചത്. പക്ഷേ ഇതുവരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സംസ്ഥാന സർക്കാരുകളും അത് പൂർണ്ണമായി അംഗീകരിക്കാനോ അല്ലെങ്കിൽ കേന്ദ്രം അത് പൂർണ്ണമായി അംഗീകരിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം.